സ്നേഹമുള്ളവരെ, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സന്തോഷപ്രദമായൊരു ജീവിതം, ഐശ്വര്യപൂർണമായൊരു ഭാവി. ഇതാണ് എല്ലാ മനുഷ്യരും പ്രതീക്ഷിക്കുന്ന കാര്യം. ഈ പ്രതീക്ഷിക്കുന്ന കാര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും സ്വന്തമാക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം, അതിൻ്റെ മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. വചനം പറയുന്നത് ഇങ്ങനെയാണ്: സംസാരത്തിൽ തെറ്റ് വരുത്താത്ത ഏതൊരു മനുഷ്യനും പൂർണ്ണനാണ്. സന്തോഷപ്രദമായൊരു ജീവിതവും ഐശ്വര്യപൂർണമായൊരു ഭാവിയും ഓരോ മനുഷ്യർക്കും അനുദിന ജീവിതത്തിൽ സ്വന്തമാക്കണമെങ്കിൽ അവരോരോരുത്തരും സംസാരത്തിൽ ശ്രദ്ധിക്കണം. ചേർന്ന് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം തിരുവചനം: വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, നാവ് കൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിലേറെയാണ്. വാൾത്തല അനേകരെ വീഴ്ത്തിയിട്ടുണ്ട്, നാവ് കൊണ്ട് വീഴ്ത്തപ്പെട്ടവർ അതിലേറെയാണ്. വീണ്ടും മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്നാം തിരുവചനം: തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് അധരത്തെയും ശ്രദ്ധിക്കുവിൻ. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നാവിൻ്റെ ദുരുപയോഗത്തെയാണ്. ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മളുടെ സംസാരത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. തുടർന്ന് ഞാൻ പറയാൻ പോകുന്ന പത്ത് കാര്യങ്ങളും നമ്മളുടെ സംസാരത്തിൽ ഉണ്ടാകാതിരുന്നാൽ, സംസാരത്തിൽ ശ്രദ്ധിച്ചാൽ, കർത്താവിൻ്റെ വചനം പറഞ്ഞു തരികയാണ്, നിനക്ക് ഐശ്വര്യപൂർണമായ ഒരു ജീവിതം, ശുഭകരമായ ഒരു ഭാവി, ഇത് നിന്റെ ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, നീ ഒരിക്കലും അഹങ്കാരത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത്. അഹങ്കാരത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത്. നിന്റെ സംസാരത്തിൽ അഹങ്കാരത്തിൻ്റെ അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് കർത്താവിൻ്റെ വചനം ഒന്നാമതായിട്ട് നിനക്ക് പറഞ്ഞു തരുന്നത്.
എൻ്റെ ബുദ്ധി ദൈവം തന്നതാണ്, അറിവ് ദൈവം തന്നതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ബുദ്ധിയിൽ അഹങ്കരിക്കരുത്, അറിവിൽ അഹങ്കരിക്കരുത്, സൗന്ദര്യത്തിൽ അഹങ്കരിക്കരുത്, കഴിവിൽ അഹങ്കരിക്കരുത്, സമ്പത്തിൽ അഹങ്കരിക്കരുത്, ജോലിയിലോ പണത്തിലോ അഹങ്കരിക്കരുത്. എന്തെന്നാൽ ഇതിലൊന്നും അഹങ്കരിക്കാനുള്ള അവകാശം എനിക്കില്ല. അത് കർത്താവ് തന്നതാണ്. ഞാൻ എപ്പോഴെങ്കിലും ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും എൻ്റെ അറിവിലോ എൻ്റെ കഴിവിലോ എൻ്റെ സമ്പത്തിലോ എൻ്റെ ജോലിയിലോ എൻ്റെ സൗന്ദര്യത്തിലോ എൻ്റെ മക്കളിലോ ഏതിലെങ്കിലും ഞാൻ അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ അഹങ്കാരം എന്നെ അധപ്പതനത്തിലേക്ക് നയിക്കും. സമാധാന പൂർണ്ണമായ സന്തോഷപ്രദമായ ഒരു നല്ല ജീവിതത്തിന് നല്ല ഭാവിക്കും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ്, ഞാൻ ഒരിക്കലും അഹങ്കാരത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത് എന്നുള്ള കാര്യം. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനത്തിൽ അവിടെ സമ്പത്ത് ഏറെ കർത്താവ് കൊടുത്ത ഒരു ധനികൻ അവൻ്റെ അഹങ്കാര ചിന്തയിൽ നിന്ന് അവൻ സംസാരിച്ചപ്പോൾ അഹങ്കാര ചിന്തയിൽ നിന്നും സംസാരിച്ച അവനെ കർത്താവ് വിളിച്ച പേരാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപതാം തിരുവചനം. ദൈവം വിളിച്ച പേരാണ് ഭോഷൻ. എന്തിനാണ് ഈ ഉപമയിലൂടെ കർത്താവ് ഇത് പറഞ്ഞു തരുന്നത്? എല്ലാം അവന് ദൈവം കൊടുത്തു. പക്ഷേ കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെതാണെന്ന് കരുതി അഹങ്കാരത്തിൽ അവൻ ചിന്തിക്കുകയും പറയുകയും ചെയ്തപ്പോൾ ദൈവം അവനെ ഭോഷ എന്ന് വിളിച്ചു. എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്, നീ എപ്പോൾ കർത്താവ് നിനക്ക് നൽകിയ ഏത് കാര്യത്തിലും നീ അഹങ്കാരത്തോടെ ചിന്തിച്ചെങ്കിൽ നിന്റെ അഹങ്കാരത്തോടെയുള്ള ചിന്ത ദൈവത്തിനുമുമ്പിൽ നിന്നെ ഭോഷനാക്കും. അതിനാൽ നിനക്കൊരിക്കലും ഒരു കാര്യത്തിലും അഹങ്കാരത്തോടെ ചിന്തിക്കാനും പറയാനും ഇടയാകരുത്. മറിച്ച് എളിമയോടുകൂടി കാണാനും പറയാനും പ്രവർത്തിക്കാനും സാധിക്കണം. ഇനി നമ്മൾ നോക്കൂ, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിയാറ് മുതൽ അമ്പത്തി രണ്ട് വരെയുള്ള തിരുവചനം. മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. തുടർന്ന് പരിശുദ്ധ അമ്മയുടെ ഓരോ വാക്കും എളിമയുടെ അഗാധത്തിൽ നിന്നും ഉള്ള വാക്കുകളാണ്. ഈ ഭൂമിയിൽ ഉള്ള ഏതൊരു സ്ത്രീയെക്കാളും ഏറ്റവും കൂടുതൽ അഹങ്കരിക്കാമിരുന്ന പരിശുദ്ധ അമ്മ എത്രമാത്രം എളിമയിലേക്ക് വരാവോ അത്രമാത്രം എളിമയിലേക്ക് വന്നു. നമുക്ക് കാണിച്ചു തരുന്നത്, നിനക്ക് എന്തെല്ലാം കിട്ടിയിട്ടുണ്ടോ, ഇപ്പോൾ എന്തെല്ലാം ഉണ്ടോ, അതിൻ്റെ ഒന്നും അവകാശി നീയല്ല, ദൈവം തന്നതാണ്. എങ്കിൽ ദൈവത്തിൽ നിന്ന് കിട്ടിയതിൽ നീ എളിമയോടെ വ്യാപരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പൊ കർത്താവിൻ്റെ വചനം പറഞ്ഞു തരുന്ന ഒന്നാമത്തെ കാര്യം, നിന്റെ സംസാരത്തിൽ ഒരിക്കലും അഹങ്കാരമുണ്ടാകരുത്. അഹങ്കാരത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത്, അഹങ്കാരത്തിൽ നിന്നുകൊണ്ട് പെരുമാറരുത്, അഹങ്കാരത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കരുത്. എപ്പോഴും എളിമയിൽ നിന്നുകൊണ്ടായിരിക്കണം. രണ്ട്, നിന്റെ സംസാരം ഒരിക്കലും വെറുപ്പിൽ നിന്നുകൊണ്ടാകരുത്. ഉള്ളിൽ വെറുപ്പുമായിട്ട് നീ സംസാരിക്കാൻ ഇടയാകരുത്. പ്രിയപ്പെട്ടവരെ, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം ഇത് ഒരു മാരകമായ വിഷമാണ്. ഈ മാരകമായ വിഷം ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം ഞാൻ എന്ത് ചെയ്താലും അത് ഗുണം പിടിക്കുകയില്ല. ഞാൻ എന്ത് പ്രവർത്തിച്ചാലും ആ പ്രവർത്തനത്തിൽ ഒരു നന്മയുടെ വളർച്ച ഉണ്ടായില്ല. എൻ്റെ ഉള്ളിൽ ഞാൻ ആരോടെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ ഇഷ്ടക്കുറവോ വെച്ചുകൊണ്ടാണ് ഞാൻ ബലിയർപ്പിക്കുന്നതെങ്കിൽ, വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നെങ്കിൽ, വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ, ആ ബലിയർപ്പണമോ ആ പ്രാർത്ഥനയോ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പുതിയ അനുഭവം തരികയില്ല. ആ ബലിയർപ്പണത്തിലൂടെ കർത്താവ് ആഗ്രഹിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഫലം എനിക്ക് കിട്ടിയല്ല. അതുകൊണ്ട് നിന്റെ ബലിയർപ്പണത്തിലും നിന്റെ പ്രാർത്ഥനയിലും നിന്റെ ഉപവാസത്തിലും നിന്റെ ദാനധർമ്മത്തിലും എല്ലാം വിലയുണ്ടാകണമെങ്കിൽ, ദൈവാനുഗ്രഹം കിട്ടണമെങ്കിൽ നിന്റെ ഉള്ളിൽ വെറുപ്പുണ്ടാകരുത്. അതിനാൽ വെറുപ്പിൽ നിന്നുകൊണ്ട് നീ സംസാരിക്കരുത്. മറിച്ച് നിനക്ക് അനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനായിട്ട് സാധിക്കണം.
എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളെ കുറ്റപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ നഷ്ടം വരുത്തുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളെ അനുഗ്രഹിക്കാനായിട്ട്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ആരിന്നെല്ലാമാണോ എനിക്ക് തിക്താനുഭവങ്ങളും നൊമ്പരത്തിൻ്റെയും വേദനയുടെ അവസ്ഥ ഉണ്ടാകുന്നത്, അവരെല്ലാം ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ദൈവമേ അവരെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ എന്ന് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമ്പോൾ ഒരിക്കലും വെറുപ്പുമായിട്ട് പിശാചിന് എൻ്റെ ഉള്ളിൽ കടന്നു വരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറഞ്ഞിരുന്നത്. എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനം. കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിന്റെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകരുത്. മനുഷ്യ ജീവിതമാണ്. മാനുഷികമായ ബന്ധത്തിൽ നിന്റെ കുടുംബത്തിൽ നിന്റെ ഭാര്യയോടോ നിന്റെ ഭർത്താവിനോടോ മക്കളോടോ നിന്റെ ജോലി മേഖലയിൽ നിന്റെ സഹപ്രവർത്തകരോടോ നീയുമായിട്ട് ബന്ധപ്പെടുന്ന മനുഷ്യ വ്യക്തികളോട് ആരുടെങ്കിലും വാക്കിലോ പ്രവൃത്തിയിലോ പെരുമാറ്റത്തിലോ ഏതെങ്കിലും കോപിക്കാനിടയായാൽ, പക്ഷേ ആ കോപം മൂലം ആരുടെയെങ്കിലും മനസ്സ് മുറിവേറ്റ് ആ വ്യക്തിയുമായിട്ട് നീ വൈരാഗ്യത്തിലുണ്ടെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുമായിട്ടുള്ള നിന്റെ ഉള്ളിലുള്ള വെറുപ്പിനെ നീ മാറ്റണം. എന്നിട്ട് അടുത്ത വചനം പറഞ്ഞിരിക്കുകയാണ്, ഇരുപത്തിയേഴാമത്തെ വചനം പറയുകയാണ്, സാത്താന് നീ ഇടം കൊടുക്കരുത്. എന്തെന്നാൽ വെറുപ്പിലൂടെ നിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന സാത്താനാണ്. വെറുപ്പിലൂടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന സാത്താൻ, അവൻ ഈ വെറുപ്പ് മൂലം തുടർന്നുള്ള നിന്റെ എല്ലാ മേഖലയിലും ഓരോ വിധത്തിലുള്ള വൈരാഗ്യത്തിൻ്റെ, നഷ്ടത്തിൻ്റെ, പരാജയത്തിൻ്റെ കാര്യങ്ങൾ അവൻ വരുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വെറുപ്പ് മൂലം ഉള്ളിലേക്ക് സാത്താൻ കടന്നു വരാൻ ഇടയാകരുത്. വെറുപ്പിൽ നിന്നുകൊണ്ട് നീ സംസാരിക്കരുത്, മറിച്ച് അനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരാഴ്ച ധ്യാനം കൂടി, അതിനുശേഷം ഒരാഴ്ച മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. എന്നിട്ടും മനസ്സിനൊരു സന്തോഷവും സമാധാനം കിട്ടാതെ ഒരു സഹോദരി, മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവൾ ധ്യാനത്തിൽ കൂടിയതിനും പ്രാർത്ഥിച്ചതിനും പ്രധാനപ്പെട്ട ഒരു കാരണം, മുപ്പത്തിരണ്ട് വർഷമായിട്ടും ദേശത്ത് ജോലിയുള്ളവളാണ്. അവള് നാട്ടില് അവധിക്ക് വന്നതാണ്. പല പ്രാവശ്യം ഇതിനു മുമ്പ് അവധിക്ക് വന്നു, വിവാഹം നടന്നു കിട്ടിയില്ല. ഇപ്രാവശ്യം അത് പ്രതീക്ഷിച്ചാണ് വന്നത്. രണ്ട് മാസത്തെ അവധി തീരാൻ പോവുകയാണ്. ആ സഹോദരി വളരെ വിഷമത്തോട് പറയുന്നു, എൻ്റെ വിവാഹം നടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ആ സഹോദരി ഒരാഴ്ച ധ്യാനം കൂടി, ഒരാഴ്ച മധ്യസ്ഥ പ്രാർത്ഥന, ഇതെല്ലാം ആയാലും മൂന്ന് വ്യക്തികളോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, നീ ധ്യാനത്തിൽ കൂടി കൗൺസിലിംഗ് നടത്തി, അത് കഴിഞ്ഞ ശേഷം ഒരാഴ്ച മധ്യസ്ഥ പ്രാർത്ഥന, എന്നിട്ടും നിനക്ക് മൂന്ന് വ്യക്തികളോട് ഇപ്പോഴും വൈരാഗ്യത്തിലിരിപ്പുണ്ടല്ലോ. അത് സമ്മതിച്ചു. അവരോട് മൂന്ന് പേരോടും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ ആ സഹോദരൻ പറഞ്ഞു, ബുദ്ധിയുടെ തലത്തിൽ നീ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷേ ബുദ്ധിയുടെ തലത്തിൽ നീ ചിന്തിക്കുന്നത് ശരിയാണെന്ന് കരുതി അവരോട് നീ വെറുപ്പും വൈരാഗ്യവുമായിട്ട് തുടർന്നാൽ നിനക്കൊരിക്കലും നിന്റെ വിവാഹ തടസ്സം മാറിയില്ല. നിന്റെ വിവാഹത്തിന് തടസ്സമായിട്ട് ഇപ്പോൾ നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നിന്റെ ഉള്ളിൽ വെറുപ്പാണ്. ഞാൻ ആ സഹോദരിയെ കൂടുതൽ സമയമെടുത്ത് ഈ വെറുപ്പിൻ്റെ മേഖലയിൽ നിന്നും അവൾക്ക് വിടുതൽ കിട്ടുന്നതിന് വേണ്ടി പറഞ്ഞു കൊടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നല്ലൊരു സ്വാതന്ത്ര്യത്തിൻ്റെ മനസ്സോടുകൂടിയാണ്, സന്തോഷത്തോടുകൂടിയാണ് അവരോട് പൂർണ്ണമായിട്ടും ക്ഷമിച്ച് തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവരെ ഫോൺ വിളിച്ച് രമ്യപ്പെടും എന്നുള്ള ഉറപ്പ് തന്നിട്ടാണ് ആ സഹോദരി പോയത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്ത് ഇതുപോലെ അനേകരുണ്ട് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെറുപ്പ് വെച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിതം പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ, അവരുടെ ജോലി മേഖലയിൽ, അവരുടെ കുടുംബത്തിൽ ദൈവം നൽകാനായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കിട്ടാതെ തടസ്സപ്പെട്ടിരിക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഉള്ളിൽ വെറുപ്പ് വെച്ചുകൊണ്ട് ബലിയർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ധ്യാനം കൂടുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ആത്മീയ ശുശ്രൂഷകളൊക്കെ ഉണ്ട്. പക്ഷേ ഉള്ളിൽ വെറുപ്പാണ്. ഉള്ളിൽ വെറുപ്പുമായിട്ട് ജീവിച്ചാൽ അവരെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ സാധിക്കില്ല. അപ്പോൾ കർത്താവിൻ്റെ വചനം പറഞ്ഞിരുന്ന രണ്ടാമത്തെ കാര്യമാണ്, ഉള്ളിൽ വെറുപ്പുമായിട്ട് നീ സംസാരിക്കരുത്. വെറുപ്പ് നിറഞ്ഞ മനസ്സുമായി നീ സംസാരിക്കരുത്, പ്രവർത്തിക്കരുത്. മൂന്നാമത്തെ കാര്യം, നിരാശയിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത്. ഉള്ളിൽ നിരാശയുടെ അവസ്ഥയുമായിട്ട് ജീവിതം മുമ്പോട്ട് പോകരുത്. അവരെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ പറ്റില്ല. ഉള്ളിൽ നിരാശ, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം, ഞാൻ എന്ത് ചെയ്താലും ശരിയാവുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്താലും ഗുണം പഠിക്കുന്നില്ലല്ലോ, ഞാൻ എന്തെല്ലാം കാര്യം ചെയ്താലും ഒന്നിനൊന്ന് താഴേക്കാണല്ലോ പോകുന്നത്. ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നോക്കി മനസ്സ് മടുത്ത് നിരാശപ്പെട്ട് ജീവിതം വലിയ ഭാരമായി മുമ്പോട്ട് പോകുന്ന വ്യക്തികൾ. വചനം പറയുകയാണ്, നീ ഒരിക്കലും നിരാശയിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത്, മറിച്ച് നീ പ്രത്യാശയിൽ നിന്നുകൊണ്ടേ സംസാരിക്കാവൂ. നിന്റെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ ഒരു പ്രത്യാശയുടെ അനുഭവം ഉണ്ടാവണം.
ചിലപ്പോൾ തളർന്നു കിടക്കുന്ന രോഗിയാകാം, ചിലപ്പോൾ കടബാധ്യത കൊണ്ട് ജീവിതം വഴിമുട്ടിയൊരവസ്ഥയാകാം, ചിലപ്പോൾ പലവിധ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കാതെ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാകാം. അവിടെയെല്ലാം എൻ്റെ ഉള്ളിൽ ഒരു ബോധ്യം വേണം, ഞാനിങ്ങനെ കിടപ്പ് രോഗിയായി കിടക്കുന്നത് കൊണ്ട് എനിക്ക് എല്ലാ ദിവസവും മറ്റാരേക്കാൾ അധികമായി എന്തോരം സമയം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. മറ്റാർക്കും സാധിക്കാത്ത വിധത്തിൽ ലോകം മുഴുവനും വേണ്ടി, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഓരോ ആവശ്യങ്ങൾ ഞാൻ ആർക്കെല്ലാമാണോ ദൈവം നടത്തിക്കൊണ്ട് അവരെല്ലാം ആവശ്യങ്ങൾ അവർക്കെല്ലാം വേണ്ടി എനിക്ക് ഈ കടപ്പ് രോഗിയായിരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് മറ്റാരേക്കാൾ അധികമായി എത്രയോ സമയം പ്രാർത്ഥിക്കാം. എൻ്റെ അടുക്കലേക്ക് വരുന്ന വ്യക്തികളോടെല്ലാം എനിക്ക് എത്രയോ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് സ്നേഹത്തിൻ്റെ വാക്കുകളുമായിട്ട് ഇടപെടാൻ സാധിക്കും. ഇങ്ങനെ ജീവിതത്തിലെ കിടപ്പ് രോഗിയുടെ അവസ്ഥയാണെങ്കിലും അവിടെ പ്രത്യാശയോടുകൂടി പ്രതികരിക്കാൻ സാധിക്കുന്ന, ആ അവസ്ഥയെ പ്രത്യാശയോടുകൂടി സ്വീകരിക്കാൻ സാധിക്കുന്നത് അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന വലിയൊരു കൃപയാണ്. ഈ വലിയ കൃപ കിട്ടണമെങ്കിൽ എന്നിൽ നിരാശ ഉണ്ടാകരുത്, പ്രത്യാശ ഉണ്ടാകണം. നിരാശയോടുകൂടിയുള്ള സംസാരം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നാലാമത്തെ കാര്യം, ശാപവാക്ക് പറയരുത്, ശപിച്ചുകൊണ്ട് സംസാരിക്കരുത്. നീ ഒരിക്കലും ഗുണം പിടിക്കുകയില്ല, നീ ഒരിക്കലും നന്നായില്ല, നീ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, ഇങ്ങനെ നെഗറ്റീവ് മറ്റുള്ളവരിലേക്ക് ചെലുത്തുന്ന, നെഗറ്റീവ് പ്രവണത വരുത്തുന്ന വാക്കുകൾ, ശാപത്തിൻ്റെ വാക്കുകൾ നിന്റെ ഉള്ളിൽ നിന്നും ഉണ്ടാകരുത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ വചനം ഇങ്ങനെ പറയുന്നു, നീ വില കെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ, വില കെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അപ്പോൾ ശാപവാക്ക് പറയാതെ അനുഗ്രഹത്തിൻ്റെ വാക്ക് പറയണം. വില കെട്ടത് പറയാതെ മറ്റുള്ളവർക്ക് വിലയും അനുഗ്രഹവും നൽകുന്ന വാക്കുകൾ പറയാനായിട്ട് ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം, കുറ്റബോധത്തിൽ നിന്ന് സംസാരിക്കരുത്. കുറ്റബോധത്തിൽ നിന്ന് സംസാരിക്കരുത്.
എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുക, എൻ്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം എൻ്റെ മാതാപിതാക്കന്മാർ ശരിയല്ലാത്തതുകൊണ്ടാണ്. അവർ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. മറ്റാരൊക്കെയോ എനിക്കെതിരെ ചെയ്തതായ ചില കാര്യങ്ങളുടെയൊക്കെ പ്രത്യാഘാതമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ കഷ്ടതകൾ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ രോഗങ്ങൾ, ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ. ഇത്തരത്തിലുള്ള നെഗറ്റീവ് പ്രവണത വരുത്തുന്ന കുറ്റബോധത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് നീ ഒരിക്കലും സംസാരിക്കാനായിട്ട് ഇടയാകരുത്. ജീവിതത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായാലും അവിടെയെല്ലാം കുറ്റബോധമല്ല ആവശ്യം. ഞാൻ ഏതെങ്കിലും വിധത്തിൽ തെറ്റോ പാപോ ദുശീലോ ചെയ്തെങ്കിൽ അവിടെയെല്ലാം എനിക്ക് അനുതാപത്തിൻ്റെതായ ഒരു അവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. അനുതാപത്തിൻ്റെ മനോഭാവം ഉണ്ടാകേണ്ടത്. കുറ്റബോധത്തിൽ കർത്താവിൻ്റെ ഇടപെടൽ ഉണ്ടായില്ല, എന്നാൽ പാപബോധത്തിലും അനുതാപത്തിലും ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകണം. അപ്പൊ നീ ഒരിക്കലും കുറ്റബോധത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനായിട്ട് ഇടയാകരുത്. ആറാമത്തെ കാര്യം, നിന്റെ വാക്കിൽ നീ ഒരിക്കലും കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു പ്രവണത നിന്നിലുണ്ടാകരുത്. സ്നേഹമുള്ളവരെ, ഈശോ പറഞ്ഞ ഒരു കാര്യത്തിൽ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനം, അവിടെ ഈശോ ചുങ്കക്കാരൻ്റെയും ഫരിസേയൻ്റെയും പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ്. ചുങ്കക്കാരൻ്റെയും ഫരിസേയൻ്റെയും പ്രാർത്ഥനയെക്കുറിച്ച് പറയാനായിട്ട് ഈശോയെ പ്രേരിപ്പിച്ചത് മൂന്ന് കാരണമാണ്. ഒന്ന്, തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണ. രണ്ട്, തങ്ങൾ തന്നെ ആശ്രയിക്കുന്ന മനോഭാവം. മൂന്ന്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന മനോഭാവം. അപ്പം ഇതിലെ മൂന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന മനോഭാവം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഈ പ്രവണതയിൽ നിന്നുകൊണ്ടാണ് ഈശോ രണ്ടുപേര് പ്രാർത്ഥിക്കാനായിട്ട് പോയി. ഒരുത്തൻ ഫരിസേയനും മറ്റേ ചുങ്കക്കാരനും. ഫരിസേയൻ നിന്നുകൊണ്ട് അവൻ്റെ വലിപ്പത്തെക്കുറിച്ച് അവൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. എന്നിട്ട് അവൻ്റെ പ്രാർത്ഥനയുടെ അവസാനത്തിൽ പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാകണമെങ്കിൽ എൻ്റെ പുറകിൽ ഒരുത്തൻ നിൽപ്പുണ്ട്. അതായത് ചുങ്കക്കാരനെ കുറ്റപ്പെടുത്തിയാണ് ഫരിസേയൻ പ്രാർത്ഥിച്ചത്. ആ ചുങ്കക്കാരനോ അവൻ മാറത്ത് നെഞ്ചത്തടിച്ചുകൊണ്ട് അകത്തേക്ക് പോലും കയറാൻ സാധിക്കാതെ അവൻ എളിമയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. മറ്റവൻ അവൻ കുറ്റപ്പെടുത്തി പ്രാർത്ഥിച്ചു. ഇവൻ തൻ്റെ ആ വന്നുപോയ വീഴ്ചയിൽ എളിമയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു.
ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വലിയ ഫലം ലഭിച്ചു. വചനം പറയുകയാണ്, അവൻ സന്തോഷത്തോടെ ദൈവസന്നിധി തിരിച്ചുപോയി. സന്തോഷത്തോടെ എൻ്റെ പ്രാർത്ഥന അനുഭവേദ്യമായി തീരണമെങ്കിൽ ഞാൻ ഒരിക്കലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഏഴാമത്തെ കാര്യമാണ് താഴ്ത്തിക്കെട്ടി സംസാരിക്കരുത്. മറ്റുള്ളവരെ വില കുറഞ്ഞതായി കണ്ട് മറ്റുള്ളവരെ ഒരിക്കലും നിനക്ക് എന്ത് കഴിവാ ഉള്ളത്, നിനക്ക് എന്ത് സൗന്ദര്യമുള്ളത്, നിനക്ക് എന്ത് മെച്ചമുള്ളത്, നിന്നെ ആർക്ക് വേണം എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന ശൈലി നിന്നിലുണ്ടാകരുത്. സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഏഴാമത്തെ കാര്യമാണ് താഴ്ത്തിക്കെട്ടി സംസാരിക്കരുത് എന്നുള്ളത്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ പറയും, നല്ല വൃക്ഷം നല്ല ഫലം, ചീത്ത വൃക്ഷം ചീത്ത ഫലം. നല്ല മനുഷ്യൻ തൻ്റെ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ സംസാരിക്കുന്നു. എന്നിട്ട് വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഹൃദയത്തിൻ്റെ നിറവ്. അപ്പോൾ ഹൃദയം നന്മ കൊണ്ടും സ്നേഹം കൊണ്ടും അനുഗ്രഹം കൊണ്ടും നിറഞ്ഞാൽ അവൻ്റെ സംസാരം എപ്പോഴും നന്മയുടെ സംസാരമായിരിക്കും. അപ്പോൾ അതിനാൽ ഒരിക്കലും നിന്റെ സംസാരത്തിൽ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന ശൈലി ഉണ്ടാകരുത്. എട്ടാമത്തെ കാര്യം, നീ നിന്റെ സംസാരത്തിൽ പൊങ്ങച്ചം പറയരുത്. അതായത് ഇല്ലാത്ത വലിപ്പം നിന്റെ സംസാരത്തിൽ നീ കൊണ്ടുവരരുത്. നിന്റെ അറിവിനെക്കുറിച്ചായിരിക്കാം, കഴിവിനെക്കുറിച്ചായിരിക്കാം, സമ്പത്തിനെക്കുറിച്ചായിരിക്കാം, ജോലിയെക്കുറിച്ചായിരിക്കാം, മക്കളെക്കുറിച്ചായിരിക്കാം, ഒന്നും നീ ഉള്ള കാര്യം പെരുപ്പിച്ച് വലുതാക്കി പൊങ്ങച്ചത്തോടുകൂടി സംസാരിക്കരുത്. അവിടെയൊക്കെ നിനക്കൊരു ലാളിത്യം, ഒരു എളിമ നിന്റെ സംസാരത്തിൽ ഉണ്ടാകരുത്. ഇത് കർത്താവിൻ്റെ വചനം പ്രത്യേകമായിട്ടും ഓർപ്പിക്കുന്ന കാര്യമാണ്. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനം, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ദൈവത്താൽ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ ദൈവത്താൽ താഴ്ത്തപ്പെടും. അപ്പോൾ തന്നെ തന്നെ താഴ്ത്തി സംസാരിക്കുന്ന, തന്നെ തന്നെ എളിമപ്പെടുത്തി സംസാരിക്കുന്ന ഒരു മനോഭാവം, ഈ മനോഭാവം ഉള്ളവർക്ക് പൊങ്ങച്ചം ഉണ്ടാകുകയില്ല. ദൈവം വെറുക്കുന്ന അല്ലെങ്കിൽ ദൈവം ആശീർവദിക്കാത്തൊരു കാര്യമാണ് പൊങ്ങച്ചത്തോടു കൂടിയുള്ള സംസാരം. അപ്പോൾ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൊങ്ങച്ചത്തോടു കൂടി സംസാരിക്കരുതെന്ന്. ഒമ്പതാമത്തെ കാര്യമാണ്, നീ മറ്റുള്ളവരെ കളിയാക്കി സംസാരിക്കരുത്. മറ്റുള്ളവരെ കളിയാക്കി സംസാരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് നൊമ്പരവും വേദനയും ഉണ്ടാകാൻ ഉളവാകാൻ കാരണമായിത്തീരും. നിന്റെ വാക്ക് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുന്നതായിരിക്കണം. മറ്റുള്ളവരെ വിലയുള്ളവരായി കണ്ട് സംസാരിക്കുന്നതാണ്. മറ്റുള്ളവരെ അഭിനന്ദിച്ച് സംസാരിക്കണം. നിന്റെ കുടുംബത്തിൽ നിന്റെ ജീവിത പങ്കാളിയായാലും മക്കളോടായാലും മറ്റുള്ളവരായാലും അവരെ ഒരു കാര്യത്തിലും നീ കളിയാക്കി സംസാരിക്കരുത്. തമാശ പറയരുത് എന്നുള്ളതല്ല, മറിച്ച് അവരെ വേദനിപ്പിക്കുകയും മുറിപ്പെടുത്തുകയും നൊമ്പരപ്പെടുത്തുകയും ചെയ്യുന്ന വിധത്തിൽ നീ കളിയാക്കി സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിന്റെ ഒരു വാക്കായിരിക്കാം അവരുടെ മനസ്സിൽ ആഴമായ മുറിവുണ്ടാക്കുന്നത്. നീ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരെ കളിയാക്കി സംസാരിക്കാതിരിക്കാൻ എപ്പോഴും നിന്റെ ഭാഗത്തൊരു ശ്രദ്ധ ഉണ്ടാകണം എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ഇടപെടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ എന്നാ ഈശോ പറഞ്ഞത്. ഈ ഒരു കാര്യത്തിൽ എപ്പോഴും എനിക്ക് ശ്രദ്ധയുണ്ടാകണം. സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട പത്താമത്തെ കാര്യമാണ് പരദൂഷണത്തോടെ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ നിന്റെ സംസാരത്തിൽ പരദൂഷണം. പ്രിയപ്പെട്ടവരെ, ആരാണ് പരദൂഷണം പറയുന്നത്? ഉള്ളിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യം മറച്ചു വയ്ക്കാനായിട്ടുള്ളവരാണ് പരദൂഷണം പറഞ്ഞു നടക്കുക. എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ കാര്യത്തിൽ ഏതോ ഒക്കെ എനിക്ക് മറയ്ക്കാനുണ്ട്. ഈ മറയ്ക്കാനുള്ളത് ഞാൻ മറ്റുള്ളവരെ അത് പറഞ്ഞു അവിടെ കൂടുതൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി വരുന്നു. ഈ പരദൂഷണം ഒരു നെഗറ്റീവ് പ്രവണതയാണ്. പരദൂഷണം എപ്പോഴും ഏതെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള വൈകല്യത്തിൻ്റെ അതിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അപ്പോൾ പരദൂഷണം പറഞ്ഞ് നടക്കുക എന്നുള്ളത് ദൈവത്തിന് മുമ്പിലും സമൂഹത്തിന് മുമ്പിലും വിലയില്ലാത്തൊരു കാര്യമാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ, സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. സമാധാനത്തിൽ കഴിയുന്ന അനേകരെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഈ പരദൂഷണവും ഏഷണിയും. ഇതിലൂടെ പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തെയും കുടുംബത്തെയും എല്ലാം കയറി പിടിക്കാൻ കാരണമായിത്തീരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതം അനുഗ്രഹപ്രദമായി തീരണമെങ്കിൽ, ഭാവി ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞതാണെങ്കിൽ സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ഇന്നലകളിലെ സംസാരത്തെ വിലയിരുത്തുവാനും വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തി ദൈവത്തിന് സ്വീകാര്യമായ നല്ലൊരു സംസാര ശൈലി രൂപപ്പെടുത്താനും നമുക്ക് ശ്രമിക്കാം. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏതൊരു വ്യക്തിയും പൂർണ്ണനാണ്. ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്ന പൂർണ്ണത ജീവിതത്തിലേക്കാണ്. യേശുക്രിസ്തുവിൻ്റെ പരിപൂർണത നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ ഉണ്ടാകണം. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നിന്റെ ഇന്നലകളിലെ വാക്കുകളെയും പ്രവൃത്തികളെയും നീ തിരിച്ചറിയുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാം തിരുവചനം ഈശോ പറഞ്ഞു, അതുകൊണ്ട് നിന്റെ വാക്കുകൾ എപ്പോഴും അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് എല്ലാ കാര്യങ്ങളിലും യെസ്, സാത്താനോട് നോ. നിന്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് ആത്മീയമായ ഉത്കർഷവും സമാധാനവും സന്തോഷവും കൊടുക്കുന്ന വാക്കുകളായിരിക്കണം. ഈശോയെ, സംസാരത്തിൽ തെറ്റുവരുത്താതിരിക്കാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. എൻ്റെ നാവിനെ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ നിയന്ത്രിച്ച് നന്മയിലേക്ക് നയിക്കണമേ.